നമ്മുടെ ലൈഫ് സ്റ്റൈൽ ദിനം പ്രതി സ്മാർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ മാറി വരുന്ന കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരുപാട് സ്മാർട്ട് പ്രോഡക്റ്റുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള ഒരു സ്മാർട്ട് പ്രോഡക്റ്റ് ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. HHYS ഇൻഫ്രാമാർട്ടിന്റെ മറ്റൊരു പ്രോഡക്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലക്ട്രിക്കൽ മേഖലയിൽ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ബ്രാൻഡാണ് സ്നൈഡർ ഇലക്ട്രിക്കൽ. ഇന്നത്തെ വീഡിയോയിൽ നമ്മളോടൊപ്പം സ്നൈഡറിൽ നിന്നും സ്നൈഡറിന്റെ ഓട്ടോമേഷൻ എഞ്ചിനീയർ ആയിട്ടുള്ള നിസാം സാർ ഉണ്ട്. Hi sir.
Hi.
സാധാരണ നമ്മളുടെ വീടുകളിലെല്ലാം കോളിംഗ് ബെല്ലുണ്ട്. എന്നാൽ സ്മാർട്ട് കോളിംഗ് ബെൽ എന്താണെന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഇരിക്കുന്നതാണല്ലേ സാറേ ആ ഡിവൈസ്?
അതെ, ഇതാണ് നമ്മുടെ സ്മാർട്ട് ഡോർ ബെൽ എന്ന് പറയുന്ന ഡിവൈസ്. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് കസ്റ്റമേഴ്സിന് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു സ്മാർട്ട് ഡോർ ബെല്ലാണ് ഇത്. ഷ്നൈഡർ ഇലക്ട്രിക് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ തന്നെ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂ പ്രോഡക്റ്റ് ആണ്. നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റുള്ള സ്മാർട്ട് ഡോർ ബെല്ലുകൾ വെച്ച് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഈസിനെസ് ഓഫ് ഇൻസ്റ്റാളേഷനും അതേപോലെ ഇതിൽ വരുന്ന സേഫ്റ്റി ഫീച്ചേഴ്സുമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഓക്കെ
ഇപ്പോൾ ഇത് നിങ്ങളുടെ കോളിംഗ് ബെല്ലാണെന്ന് വെച്ചോളൂ, നിങ്ങളുടെ വീട്ടിലെ ഒരു കോളിംഗ് ബെല്ലാണെന്ന് വെച്ചോളൂ. നിങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് ആരെങ്കിലും വന്ന് കോളിംഗ് ബെല്ല് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്നത് പോലെ നമുക്ക് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു വീഡിയോ കോൾ വരുന്നതായിരിക്കും. നിങ്ങൾക്കത് അറ്റൻഡ് ചെയ്യാം. ഈ വന്നിരിക്കുന്ന ആളുമായിട്ട് നമുക്ക് ഡയറക്റ്റ് ഇൻട്രാക്ഷൻ സാധ്യമാണ്. അതായത് ഒരു വീഡിയോ
ഓക്കെ, കാണിച്ചേ. ഓക്കെ, ഈ കോളിംഗ് ബെല്ലിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന നമുക്ക് ചെയ്യാൻ പറ്റും.
ആളുമായിട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഫുൾ HD camera ക്വാളിറ്റിയിലാണ് നമ്മുടെ ഡിവൈസ് വരുന്നത്. അതിൽ കൂടെ തന്നെ നമുക്കിതിന് റെക്കോർഡിങ്ങും അല്ലെങ്കിൽ സ്നാപ്പ് അല്ലെങ്കിൽ നമുക്കൊരു ഫോട്ടോ എടുക്കാനും സാധ്യമാണ്. ഇപ്പോൾ കസ്റ്റമർക്ക് വേണമെങ്കിൽ ഈ സംസാരത്തിനിടയിൽ ഒരു ഫോട്ടോ എടുക്കണം, കാരണം വന്നിരിക്കുന്ന ഡെലിവറി ബോയ് ആരാന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതറിയണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് സാധ്യമാണ്. പിന്നെ മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൽ സേഫ്റ്റി റിലേറ്റഡ് ആയിട്ട് കുറച്ച് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഒരു 24 hours surveillance camera ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ഇപ്പോൾ കസ്റ്റമർക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ ലൈവ് വിഷ്വൽസ് എടുത്ത് നോക്കാനായിട്ട് പറ്റും.
ഓക്കെ
അതായത് നമ്മുടെ വീടിൻ്റെ ഡോറിലോ അല്ലെങ്കിൽ ഗേറ്റിൻ്റെ ഫ്രണ്ടിലോ എന്താ നടക്കുന്നത് എന്നുള്ളത് അവർക്ക് ലൈവായിട്ട് എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കാം. ഇനി ഈ ലൈവ് വീഡിയോ അവർക്ക് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യാം, ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ ചെയ്യാം നമുക്ക്.
ഓക്കെ, പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെയുള്ള കോളിംഗ് ബെല്ലെല്ലാം നമ്മൾ ആ ഒരു വീടിന്റെ ഫ്രണ്ട് ഏരിയയിലായിരിക്കും വെക്കുന്നത്. ഒന്നെങ്കിൽ ഫ്രണ്ട് ഡോറിന് അടുത്തായിരിക്കും, അതല്ലെങ്കിൽ ഫ്രണ്ട് ഗേറ്റിലായിരിക്കും വെക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ ആ ഒരു ഭാഗം എപ്പോ വേണമെങ്കിലും അവർക്ക് നിരീക്ഷിക്കാനും പറ്റും. ഇതിലൂടെ ഇത് റെക്കോർഡ് ചെയ്യാനും പറ്റുമോ?
അതെ അതെ, റെക്കോർഡ് ചെയ്യാനും പറ്റും. 24 hours അവരുടെ വീട് ഒരു സർവൈലൻസിലായിരിക്കും. അതിൻ്റെ വിഷ്വൽസോ അല്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡിങ്സോ അവർക്ക് എപ്പോൾ വേണമെങ്കിലും ആക്സസബിൾ ആയിട്ടുള്ള രീതിയിലാണ് വരുന്നത്. 32 GB നമുക്ക് ഇന്റേണൽ ആയിട്ട് ഇതിനകത്ത് മെമ്മറി വരുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഒരു ആനുവൽ മെയിൻ്റനൻസ് കോസ്റ്റും മേടിക്കുന്നില്ല. ഇപ്പം മറ്റുള്ള ബ്രാൻഡുകളെ സംബന്ധിച്ച് പറയുമ്പോൾ മിക്ക കമ്പനികളും ഇത്തരത്തിലുള്ള സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ അവരൊരു ആനുവൽ മെയിൻ്റനൻസ് കോസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മേടിക്കാറുണ്ട് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന്.
അതെ.
നമ്മളെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെ ഒരു ആനുവൽ മെയിൻ്റനൻസ് കോസ്റ്റ് ഒന്നുമില്ല. നമുക്ക് വൺ ടൈം ഇൻസ്റ്റലേഷൻ മാത്രമാണ് നമ്മുടെ സൈഡിൽ നിന്ന് വരുന്നത്. അതേപോലെ ഇതിനകത്ത് നമുക്ക് മറ്റൊരു സേഫ്റ്റി ഫീച്ചറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് നമുക്കൊരു മോഷൻ സെൻസർ കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ രാത്രി സമയങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് ആരെങ്കിലും നമ്മുടെ ഡോർ ബെല്ലിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ഡോറിൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് ഡിറ്റക്ട് ചെയ്ത് നമ്മുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരും. ഇപ്പം ചില സമയത്ത് ഈ നോട്ടിഫിക്കേഷൻ എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. കസ്റ്റമർ ഉറങ്ങുന്ന സമയത്താണ് നോട്ടിഫിക്കേഷൻ വരുന്നെങ്കിൽ ആ ഒരു ചെറിയ ടൈം സ്പാനിലുള്ള വീഡിയോ ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് റെക്കോർഡഡ് ആയിരിക്കും.
ഓക്കെ,
സോ ആരാണ് വന്ന് പോയത് എന്നുള്ളത് ഒബ്വിയസ്ലി നമുക്ക് അറിയാനും പറ്റും.
പറ്റും.
സോ അത് വളരെ വലിയൊരു സേഫ്റ്റി ഫീച്ചറാണ്. കാരണം നമ്മൾ ഇപ്പോൾ ആരും ബെല്ലടിക്കണമെന്നില്ല അല്ലേ? ഇപ്പോൾ ഒരു കള്ളനോ അല്ലെങ്കിൽ ഒരു തെഫ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരാൾ ബെല്ലടിക്കണമെന്നില്ല, അവരതിനെ അടുത്തേക്ക് വരിക മാത്രമായിരിക്കും ചെയ്തത്. അപ്പോൾ ആ ഒരു സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ വീഡിയോ റെക്കോർഡഡ് ആയിട്ട് കിടപ്പുണ്ടാവും. ഈവൻ ഇപ്പോൾ പോലും നമ്മൾ സംസാരിക്കുന്നതിന് കുറച്ച് ലൗഡായിട്ട് സംസാരിച്ചതുകൊണ്ട് അത് ഡിറ്റക്ട്, അല്ലെങ്കിൽ ഞാൻ ഇത്ര അടുത്ത് വന്നതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കലി ഇതിൽ സ്റ്റോർഡ് ആയിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, നമ്മൾ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് ഇതിൽ റെക്കോർഡഡ് ആയിട്ട് കിടപ്പുണ്ട്.
ഓക്കെ ഓക്കെ,
കാരണം നമ്മൾ വലിയ സൗണ്ടിലാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇതിനടുത്തേക്ക് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്.
വന്ന് ഓക്കെ,
സോ അത് വളരെയധികം ഒരു സേഫ്റ്റി ഫീച്ചറാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ സ്നൈഡർ എന്ന് പറയുന്നത് സൈബർ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ നമ്പർ 1 ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. സോ ഇൻ കേസ് അങ്ങനത്തെ സൈബർ സെക്യൂരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂസും കസ്റ്റമറിനില്ല. അത്രയും സർട്ടിഫൈഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് നമ്മൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇൻ കേസ് അങ്ങനത്തെ എന്തെങ്കിലും ഇപ്പോൾ ഒരു IP ആക്സസോ റിലേറ്റഡ് ആക്സസോ കിട്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും അങ്ങനത്തെ രീതിയിൽ ഇന്ററാക്ഷൻസ് ചെയ്താൽ തന്നെ നമുക്ക് ഫോണിലേക്ക് ഒരു പോപ്പപ്പ് വരികയും ഈസിലി തന്നെ അത് മനസ്സിലാക്കാനും അതിനെതിരെയുള്ള ആക്ഷൻ എടുക്കാനും നമുക്ക് സാധിക്കും.
സാധിക്കും.
അപ്പോൾ അത് ഇതിൽ വരുന്ന ഒരു സേഫ്റ്റി ഫീച്ചർ കൂടിയാണ്.
ഓക്കെ സാർ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. നമുക്ക് ഇങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റ് ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ഫിനിഷ് സ്റ്റേജിലുള്ള ഒരു വീട്ടിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് ഇലക്ട്രിക്കൽ കൺസീൽഡ് തരത്തിലുള്ള ഒരു വർക്കുകൾ എന്തെങ്കിലും ആവശ്യമുണ്ടോ, അതോ പെട്ടെന്ന് ഇൻസ്റ്റലേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണോ അത്?
ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ പോയിന്റ്, ഈസിനെസ് ഓഫ് ഇൻസ്റ്റാളേഷൻ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് മറ്റുള്ള ബ്രാൻഡുകൾ അല്ലെങ്കിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾക്കെല്ലാം തന്നെ നമുക്ക് ഇനീഷ്യലി പ്ലാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് കാറ്റ് 6 പോലെയുള്ള കേബിൾ വലിക്കുന്നതും ഇലക്ട്രിക്കലിൻ്റെ മറ്റുള്ള വയറിംഗ് പ്രൊവിഷൻസ് കൊടുക്കുന്നതും. നമ്മുടെ ഒരു പ്രോഡക്റ്റിനെ സംബന്ധിച്ച് നമുക്ക് നോർമൽ ഒരു കോളിംഗ് ബെല്ലിലേക്ക് വരുന്ന കണക്ഷനിൽ ഡയറക്റ്റ് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കാം. ഈവൻ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു കോളിംഗ് ബെല്ലാണ് ഇരിക്കുന്നത്, നോർമൽ ഒരു കോളിംഗ് ബെല്ലാണ് ഇരിക്കുന്നതെങ്കിൽ അത് നമുക്ക് ഊരി മാറ്റി ഡയറക്റ്റ്ലി നമുക്ക് ഇത് അതിനകത്ത് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ആ നോർമൽ ബെൽ പുഷ് ചേഞ്ച് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിലെ വൈഫൈ ആയിട്ട് ഡയറക്റ്റ്ലി ഇത് കണക്റ്റഡ് ആവുകയും ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ആക്സസ് ചെയ്തെടുക്കാനും പറ്റും.
ഓക്കെ
വളരെ ഈസി ആയിട്ട് ചെയ്യാം. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് റെട്രോഫിറ്റ് ആണ്. ഇനി ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞ ഒരു കസ്റ്റമർക്ക്, ഇപ്പോൾ ഇത് കാണുന്ന പലരുടെയും വീട് പണി കഴിഞ്ഞതായിരിക്കും, അവർക്ക് പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നമുക്ക് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അവർക്കും ഇതിൻ്റെ യൂസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഫീച്ചേഴ്സ് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ, ഇതിപ്പം ഇൻസ്റ്റലേഷൻ ചെയ്യാനായിട്ട് ഏകദേശം എന്തോരം സമയം വേണ്ടി വരും?
നമുക്ക് ഏകദേശം ഒരു 1 അവർ, ഹാർഡ്ലി ഒരു 1 അവറിനകത്ത് നമുക്കിതിൻ്റെ അതെ നമ്മുടെ ഇൻസ്റ്റലേഷൻ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഇത്ര സമയത്തിനകത്ത് ചെയ്യാൻ പറ്റും.
നമുക്കൊരു 180 ഡിഗ്രിയിലാണ് ഇതിൻ്റെ ആംഗിൾ ഓഫ് വ്യൂ വരുന്നത്. സോ നമുക്ക് വളരെ കവേർഡ് ആയിട്ടുള്ള ഒരു വിഷൻ കിട്ടും. നമ്മൾ അതിൻ്റെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഹൈറ്റിൽ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ വീടിൻ്റെ ഫ്രണ്ട് വശം അല്ലെങ്കിൽ ഗേറ്റിൻ്റെ ഫ്രണ്ട് വശം കംപ്ലീറ്റ്ലി കവേർഡ് ആയിട്ടുള്ളൊരു വ്യൂ കിട്ടും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നൈറ്റ് വിഷൻ വരുന്നുണ്ട്, ഫുൾ HD ക്യാമറയാണ്. അപ്പോൾ പകലും രാത്രിയും നമുക്ക് ഒരേ രീതിയിലുള്ള ക്വാളിറ്റിയിലുള്ള വീഡിയോസ് നമുക്ക് കാണാനും അത് നമുക്ക് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കാനും പറ്റും.
പറ്റും.
ഒരു ഡൗട്ട് കൂടി ചോദിച്ചോട്ടെ. ഇതിപ്പോൾ എന്തായാലും ഇന്റർനെറ്റ് മുഖാന്തരം വർക്ക് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണല്ലോ. നമ്മുടെ വീട്ടിൽ വൈഫൈ ഉണ്ടായിരിക്കണം.
അതെ,
ഏതെങ്കിലും സാഹചര്യത്തിൽ വൈഫൈക്ക് എന്തെങ്കിലും ഒരു വൈഫൈ നെറ്റ്വർക്കിന് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും ഇതിനകത്തുള്ള ആ ഒരു വർക്കിന്, ഈ ഒരു ഡിവൈസിന്റെ വർക്കിന് ഒരുപക്ഷെ നമുക്ക് ഫോണിൽ ഇതിനെ ആക്സസ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. ഡിവൈസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ?
ഇല്ല, ഇത് ഡയറക്റ്റ് നമ്മുടെ ബെൽ സ്വിച്ചുമായിട്ട് കണക്റ്റഡ് ആണ്. സോ വീട്ടിനകത്തെ ബസർ ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യും. നമുക്ക് ആകെ റിമോട്ട് ആക്സസ് നഷ്ടപ്പെടും എന്നുള്ളതാണ് വൈഫൈ ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഈ നോട്ടിഫിക്കേഷൻസ് ആ ഒരു ചെറിയ ടൈം പീരീഡിൽ നമുക്ക് നഷ്ടപ്പെടും. പക്ഷേ വൈഫൈ വീണ്ടും എനേബിൾ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് ആ വൈഫൈ ഡിറ്റക്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആയിക്കോളും. സോ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇപ്പോൾ നമ്മുടെ വൈഫൈ എന്തെങ്കിലും ഇഷ്യൂ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ വൈഫൈ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് കണക്റ്റഡ് ആയി വീണ്ടും അതേ സെയിം പ്രൊസീജിയേഴ്സിലേക്ക് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
വരും,
വൈഫൈ എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ചെറിയൊരു സ്പീഡിലുള്ള, അതൊരു 10 Mbps speed കിട്ടുന്ന ഒരു വൈഫൈയിൽ നമുക്കിത് വളരെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും. ഓക്കെ, കാരണം പലർക്കും അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ്.
അതെ അതെ
പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഡിവൈസുകൾ വരുമ്പോൾ ഇന്റർനെറ്റിന്റെ ആ ഒരു എന്താ പറയുക സാന്നിധ്യത്തിൽ മാത്രമായിരിക്കും വർക്ക് ചെയ്യുന്നത്.
അതെ,
അപ്പൊ അതിനകത്ത് കുറച്ച് നേരത്തേക്കെങ്കിലും ഒരു ഫെയിലിയർ സംഭവിച്ചു കഴിഞ്ഞാൽ ഡിവൈസിന്റെ ആ വർക്കിനെ ബാധിക്കും എന്നുള്ളത് പലർക്കും അറിയേണ്ട ഒരു കാര്യമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ റീകണക്ഷൻ്റെ ഇഷ്യൂസ് ഇല്ലാതെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇന്റർനെറ്റ് ആക്സസ് നഷ്ടപ്പെട്ടാലും വീണ്ടും ആ ഇന്റർനെറ്റ് ആക്സസ് കിട്ടുന്നതോടുകൂടി ഡിവൈസ് തന്നെ ഓട്ടോമാറ്റിക്കലി ആ നെറ്റ്വർക്ക് ഡിറ്റക്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആയിക്കോളും.
ഓക്കെ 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 നമ്മൾ മാനുവലി ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല,
ഒരാവശ്യമില്ല, നമുക്ക് ഓട്ടോമാറ്റിക്കലി ഡിവൈസ് തന്നെ ഓട്ടോമാറ്റിക്കലി കണക്റ്റഡ് ആയിക്കോളും.
ആയിക്കോളും.
സോ അവർക്ക് ആ ഒരു ഫീച്ചർ അല്ലെങ്കിൽ ആ ഒരു യൂസ് വീണ്ടും തുടർന്ന് ഉപയോഗിക്കാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഇങ്ങനെയുള്ള ഡിവൈസ് നമ്മുടെ ഗേറ്റിലോ മറ്റോ ഒക്കെ പുറത്തൊക്കെ ആയിരിക്കും വെക്കുന്നത്. നമ്മളുടെ ആ ഒരു വെതർ കണ്ടീഷൻ, മഴയോ അല്ലെങ്കിൽ കടുത്ത ചൂട്, ഇപ്പൊ നല്ല ചൂട് സമയമൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങൾ ഇത് വെക്കുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിന് ദോഷം ഉണ്ടാകും?
നമ്മുടെ പ്രോഡക്റ്റ് IP64 rating വരുന്നതാണ്. IP64 നിങ്ങൾക്ക് അറിയായിരിക്കും, നമുക്ക് വാട്ടർ ജെറ്റോ അല്ലെങ്കിൽ ഡസ്റ്റ് പാർട്ടിക്കിൾസോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് IP64 rating വരുന്നത്.
ഓക്കെ.
സോ നമുക്ക് ഒബ്വിയസ്ലി ഇത് പുറത്ത് വെക്കാൻ പറ്റും. പക്ഷേ നമുക്കത് വളരെ എക്സ്പോസ്ഡ് ആയിട്ട് മഴ കൊള്ളുന്ന രീതിയിലോ ആ രീതിയിൽ വെക്കാണ്ട് ചെറിയൊരു കവറിങ്ങോട് കൂടി നമുക്ക് വെക്കാം. പിന്നെ നമ്മൾ പല പ്രൊജക്റ്റുകളും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ഓൺലൈനായിട്ട് കാനോപ്പീസ് മേടിക്കാനായിട്ട് കിട്ടും. ചെറിയ രീതിയിലുള്ളൊരു കാനോപ്പി ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഡയറക്റ്റായിട്ട് നമുക്ക് വെള്ളം മഴവെള്ളം അടിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും.
ഇതിലേക്ക് വീഴുന്ന ഒഴിവാക്കാം. ഓക്കെ,
ബാക്കിയുള്ള നമുക്ക് ചെറിയ സ്പ്രേയിങ്ങോ അല്ലെങ്കിൽ ചെറിയ ജെറ്റ് ഫ്ലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈസിലി നമുക്ക് വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന IP64 rating ഉള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഒബ്വിയസ്ലി നമുക്ക് പുറത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഇതൊരു സ്മാർട്ട് പ്രോഡക്റ്റ് ആണ്.
അതെ,
ഇതുപോലെ കുറേം കൂടെ സ്മാർട്ടായിട്ട് അല്ലെങ്കിൽ ഒരു ഫുൾ ഓട്ടോമേഷൻ എന്ന രീതിയിൽ എന്തെല്ലാം സർവീസുകളുണ്ട്
സ്നൈഡർ ആക്ച്വലി ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആയിട്ടുള്ള ഒരു ഓട്ടോമേഷൻ കമ്പനിയാണ്. വയർഡ് ആൻഡ് വയർലെസ് ഓട്ടോമേഷനിലുള്ള കംപ്ലീറ്റ് സൊല്യൂഷൻസും സ്നൈഡറിൻ്റെ സൈഡിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യകതകളുണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഇൻഫർമേഷൻസ് പാസ് ചെയ്യാം.
ചെയ്യാൻ പറ്റും? നോൺ വയേർഡും വയേർഡുമായിട്ടുള്ള ഓട്ടോമേഷൻ സംവിധാനം സ്നൈഡർ അവൈലബിൾ ആണ്.
അതെ അതെ, നമുക്കിപ്പം ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനിലായാലും റെസിഡൻഷ്യൽ ഓട്ടോമേഷനിലായാലും ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് സ്നൈഡർ ഇലക്ട്രിക് എന്ന് പറയുന്നത്.
ഓക്കെ,
ഇപ്പം നിങ്ങൾക്ക് റീസെൻ്റ്ലി നമ്മൾ L&T എന്ന് പറയുന്ന ഒരു കമ്പനി അക്വയർ ചെയ്തിട്ടുണ്ട്. L&Tയുടെ electrical and automation section completely ഇപ്പോൾ ചെയ്യുന്നത് ഷ്നൈഡർ ത്രൂ ആണ്. സോ വലിയൊരു കമ്പനിയാണ്. നമുക്ക് ഒരുപാട് ഫീച്ചർ, ഒരുപാട് പ്രോഡക്റ്റുകളും അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് വഴിയെ പരിചയപ്പെടാം.
Okay sir, thank you so much നമ്മുടെ ആ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ചെയ്തതിന്. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ സ്മാർട്ട് ആക്കാൻ സഹായിക്കുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ HHYS ഇൻഫ്രാമാർട്ടിൽ അവൈലബിൾ ആണ്. ഇനിയും കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് HHYS ഇൻഫ്രാമാർട്ടിന്റെ ഇലക്ട്രിക്കൽ ഡിവിഷൻ സന്ദർശിക്കാവുന്നതാണ്. വീണ്ടും മറ്റൊരു പ്രോഡക്റ്റ് വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.